സംസ്ഥാനത്തെ നെൽകർഷകരെ തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഇതിനെതിരെ കോൺഗ്രസോ ബിജെപിയോ പ്രതികരിക്കുന്നില്ലെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി EN Suresh Babu.
പട്ടിണിയിലിടുക, രാജ്യത്തെ അന്നമൂട്ടുന്ന കർഷകനെ പട്ടിണിക്കിടുക, അവരെ തകർക്കുക, കാർഷിക മേഖലയെ ശവപ്പറമ്പാക്കി മാറ്റുക എന്ന നിലപാട് രാജ്യത്ത് BJP government സ്വീകരിക്കുക.
Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഇതിനെ വെറും ഒരു ഇലക്ഷൻ കാലഘട്ടത്തെ വോട്ടിന് വേണ്ടി മാത്രമായി കോൺഗ്രസ് ഉപയോഗിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കർഷകരോട് വലിയ ക്രൂരതയാണ് കാണിക്കുന്നത് എന്ന വലിയ രൂപത്തിലുള്ള പ്രചാരവേലകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ജില്ലയിൽ വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായി.
കേരളം കർഷകർക്ക് നൽകുന്ന പ്രോത്സാഹന ബോണസ് നിർത്തിവെക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം സംസ്ഥാന സർക്കാർ തള്ളിയതാണെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.